സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ ഇന്ന് നമ്മുടെ പഠന വിഷയം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിരണ്ടാം വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ് വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഇതാണ് പ്രസ്തുത വചനം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മഹൽ വചനത്തിൽ വിശ്വാസ സമൂഹത്തെ വിളിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു. ആ വിളിയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ അഭിസംബോധന ചെയ്ത് കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് ഉപകരിക്കുവാൻ ഉപജീവനമാകുവാൻ നൽകിയതിലെ തയ്യിബാത്തിനെ നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു. ഒപ്പം വഷ്കുറൂ ലില്ലാഹ്, അള്ളാഹുവിന് നിങ്ങൾ ശുക്ർ അർപ്പിക്കുകയും ചെയ്യുവീൻ എന്നും കൽപ്പിക്കുന്നു. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണ് എങ്കിൽ അവനാണ് നിങ്ങൾ ശുക്ർ അർപ്പിക്കേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിൻ്റെ അവസാനത്തിൽ ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. പല വിഷയങ്ങൾ ഈ വചനത്തിൽ നമുക്ക് പഠിക്കുവാനുണ്ട്. ഈ വചനം ഉൾക്കൊള്ളുന്ന പല മസലകളും നമ്മൾ പഠിച്ചു പോയിട്ടുമുണ്ട്. നൂറ്റി എഴുപത്തി രണ്ടാം വചനമാണിത്. ഈ വചനത്തിന് തൊട്ടു മുമ്പുള്ള നൂറ്റി അറുപത്തി എട്ടാം ആയത്ത് മുതൽ നമ്മൾ പഠിച്ചു പോയത് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നൂറ്റി അറുപത്തിയെട്ടിൽ യാ അയ്യുഹന്നാസ് എന്ന് മുഴു ലോകരെയും വിശ്വാസികളെ പ്രത്യേകവും ഉദ്ദേശിച്ച് അള്ളാഹു വിളിച്ചു. എന്നിട്ട് കുലു മിമ്മാ ഫിൽ അർദി ഹലാലം തയ്യിബ, ഭൂമിയിൽ ഹലാലും തയ്യിബുമായത് നിങ്ങൾ ഭക്ഷിക്കൂ എന്ന് കൽപ്പിച്ചു. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, ശൈത്താന്റെ കാൽവെപ്പുകളെ നിങ്ങൾ പിന്തുടരുകയും അരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിലക്കി. അവിടെ നമ്മൾ കുറേ ചരിത്രങ്ങളും അനുബന്ധ വിഷയങ്ങളും പഠിച്ചിട്ടുണ്ട്. അന്നാളുകളിൽ വിശിഷ്യ ബഹുദൈവ വിശ്വാസികൾ ഈ ഭൂമിയിലുള്ള വിശിഷ്ടവും വിശുദ്ധവുമായ പലതും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരുന്നു. ഭക്ഷിക്കാനും സവാരി ചെയ്യാനും ഇതര ഉപകാരങ്ങൾക്കും പൈശാചികതയുടെ കാൽവെപ്പുകളെ പിന്തുടർന്നാണ് ഇങ്ങനെ വിശിഷ്ടവും വിശുദ്ധവുമായത് അവർ തങ്ങൾക്ക് വിലക്കിയിരുന്നത്. ഒപ്പം അന്ധമായ അനുകരണവും. അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തിയൊന്ന് വചനങ്ങളിലൊക്കെ പൂർവികരെ, പിതാക്കന്മാരെ, പൈതൃകങ്ങളെ അന്ധമായി അനുകരിക്കുന്ന വിഷയവും അതിലെ ഉപമയും ചിത്രീകരണവുമൊക്കെ പഠിക്കുകയുണ്ടായത്. ആ അനുകരണങ്ങളും അനുധാവനങ്ങളും ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റു യാത്രാമൃഗങ്ങളുടെയും വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലുമാണ്. പക്ഷേ നൂറ്റി അറുപത്തിയെട്ട് നൂറ്റി അറുപത്തി ഒമ്പത് വചനങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചുപോയി കാലികളിൽ, കൃഷികളിൽ, ഫലങ്ങളിൽ, പഴവർഗ്ഗങ്ങളിൽ ഒക്കെയായി വിശിഷ്ടവും വിശുദ്ധവുമായതൊക്കെ നിഷിദ്ധമാക്കി പെരുമാറിയ ബഹുദൈവ വിശ്വാസികളുടെ അന്ധവിശ്വാസാനാചാരങ്ങളെക്കുറിച്ച്.
അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസ സമൂഹത്തോട് ഈ ഒരു വിഷയത്തിൽ പ്രത്യേകം കൽപ്പന നൽകുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ ബോധനം നൽകുകയാണ്. അനുവദനീയമായത് ഉപയോഗിക്കാൻ, ഉപകരിക്കാൻ, ഭക്ഷിക്കാൻ കൽപ്പിക്കുകയാണ് ഈ ഒരു തുടർച്ചയിൽ നമ്മുടെ ഈ ഒരു വിശുദ്ധ വചനത്തിൽ. യാ അയ്യുഹല്ലദീന ആമനൂ കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും. ഇവിടെ കുലു എന്നുള്ള കൽപ്പന നിങ്ങൾ ഭക്ഷിക്കുക എന്ന അർത്ഥത്തിലാണ്. അത് ലിൽ ഇംതിനാനി വലിൽ ഇബാഹതി. കൽപ്പന ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ മനസ്സിലാക്കാനും അനുവദനീയമാണ് എന്നുള്ളത് അറിയിക്കുവാനുമാണ്. ഇതാണ് ആ കൽപ്പനയുടെ തേട്ടമെന്നാണ് പണ്ഡിതർ പറയുന്നത്. കുലു എന്നാൽ അത് നിർബന്ധ സ്വരത്തിലുള്ള കൽപ്പനയല്ല. നിർബന്ധ സ്വരത്തിലുള്ള കൽപ്പനയാകുന്നത് ഭക്ഷിക്കാനുള്ള വസ്തുക്കൾ തൻ്റെ പക്കലുണ്ട്, ഭക്ഷിക്കാതിരിക്കുമ്പോൾ അത് തനിക്ക് ഉപദ്രവകരമായി മാറുന്നു, അല്ലെങ്കിൽ താൻ നാശകർത്തത്തിൽ ആപതിക്കുന്നു എന്ന അവസ്ഥ വരികയാണ് എങ്കിൽ അപ്പോഴാണ് ഈ കൽപ്പന നിർബന്ധത്തിനാവുക. അതില്ല എങ്കിൽ ഈ കൽപ്പന അത് ലിൽ ഇംതിനാനി വലിൽ ഇബാഹ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുവാനും ഭക്ഷിക്കുന്നത് അനുവദനീയമാണ് എന്നുള്ളത് അറിയിക്കുവാനുമാണ്. ബഹുദൈവവിശ്വാസികൾ, അന്ധവിശ്വാസത്തിൻ്റെ ആളുകൾ നല്ലതിനെ തങ്ങൾക്ക് വിലങ്ങി നിഷിദ്ധമാക്കി നാശം വാങ്ങിയതുപോലെ വിശ്വാസികൾ ആകരുത്. ഇതാണ് ഈ ഒരു കൽപ്പന ഇവിടെ വന്നതിൽ പ്രത്യേകം വായിക്കുവാനുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് സൂറത്തുൽ അൻആമിലെ ആയത്തുകൾ പലതിവിടെ ഈ തുടർ ക്ലാസ്സുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഫകുലു മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി ഇൻ കുൻതും ബിആയാതിഹി മുഅ്മിനീൻ. അവിടെ ഫകുലു മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ നാമം പറയപ്പെട്ട് ബിസ്മില്ല ചൊല്ലി അറുത്തതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ എന്ന് അള്ളാഹു കൽപ്പിച്ചു. വമാലക്കും അല്ലാ തഅകുലു മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ നാമം ബിസ്മില്ല പറഞ്ഞ് അറുക്കപ്പെട്ടതിൽ നിന്ന് എന്തിന് നിങ്ങൾ തിന്നാതിരിക്കണം? വഖദ് ഫസ്സല ലക്കും മാ ഹറമ അലൈക്കും, നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടത് നിങ്ങൾക്ക് വ്യക്തമാക്കി വിശദമാക്കി തന്നിരിക്കെ. സൂറത്തുൽ അനാമിലെ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് വചനങ്ങളിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയും അതേപോലെ അള്ളാഹുവിൽ നിന്നുള്ള ചോദ്യവുമാണ്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല വലാ തഅകുലു മിമ്മാ ലം യുസ്കർ ഇസ്മുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ നാമം പറയപ്പെടാത്തത് ബിസ്മില്ല ചൊല്ലപ്പെടാതെ അറുക്കപ്പെട്ടത് അത് നിങ്ങൾ തിന്നരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ ഈ കൽപ്പനയും വിരോധവും വമാലക്കും അല്ലാ തഅകുലു മിമ്മാ ദുകിറ ഇസ്മുല്ലാഹി അലൈഹി എന്ന ചോദ്യം ചെയ്യലും ബിസ്മില്ല പറഞ്ഞ് അറുക്കപ്പെട്ടതിൽ നിന്ന് എന്തിനു നിങ്ങൾ തിന്നാതിരിക്കണമെന്ന അള്ളാഹുവിൻ്റെ ചോദ്യവും സൂറത്ത് അനാമിലെ ഈ അടുത്തടുത്തുള്ള വചനങ്ങളിൽ ഈ പരാമർശങ്ങൾ ഇവിടെ പ്രത്യേകം വായിക്കേണ്ടതാണ്. കാരണം ആ കാലഘട്ടത്തിൽ വിശിഷ്ടമായത് വിശുദ്ധമായത് പലതും തങ്ങൾക്ക് വിലങ്ങി തിന്നാതെ കുടിക്കാതെ ഉപകരിക്കാതെ സവാരിക്കും മറ്റും ഉപയോഗപ്പെടുത്താതെ അന്ധവിശ്വാസം പേറി നടക്കുന്ന ആളുകൾ വളരെയേറെയായിരുന്നു. ഈ അന്ധവിശ്വാസം ആളുകളിൽ രൂഢമൂലമായിരുന്നു. പലവിധ അപായങ്ങളും അപകടങ്ങളും കുരുത്തക്കേടുകളും പേടിച്ച് ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ആളുകളായിരുന്നു ബഹുദൈവവിശ്വാസികൾ, അന്ധവിശ്വാസത്തിൻ്റെ ബലിയാടുകൾ. വിശ്വാസം സ്വീകരിച്ച ആളുകൾ വരെ വിശ്വാസത്തിനിപ്പുറവും ഇതിൽ പരീക്ഷിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഈ വിശുദ്ധ വചനങ്ങൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള കൽപ്പനകൾ ഈ വിഷയത്തിൽ ഇങ്ങനെ പലത് വായിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല വമാലക്കും അല്ലാ തഅകുലു എന്നുള്ള ചോദ്യം ഉന്നയിച്ച് ആളുകളെ ഈ വിഷയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തിരുത്തുവാനും വചനങ്ങളെ അവതരിപ്പിച്ചത്. വിശ്വാസ സമൂഹത്തെ വിളിച്ച് യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സന്ദർഭത്തിൽ കൽപ്പിക്കുമ്പോൾ ഇങ്ങനെയൊരു വിഷയം കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു കൽപ്പനയിൽ അന്ധവിശ്വാസത്തിൻ്റെ ചില ഇരകൾ വിശ്വാസ സമൂഹത്തിലും പരീക്ഷിക്കപ്പെട്ടിരുന്നു എന്നത് ഇവിടെ പ്രത്യേകം നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു വിഷയമാണ്. തഫ്സീറുകൾ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് അള്ളാഹു കനിഞ്ഞതിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഉപകരിക്കുവാൻ നൽകിയതിൽ, അതാണ് മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് ഉപകരിക്കുവാൻ കനിഞ്ഞതിൽ, നാം നിങ്ങൾക്ക് റിസ്ക് ഏകിയതിൽ തയ്യിബാത്തിനെ കുലു, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് കൽപ്പിച്ചത്.